നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് ശേഷം സിപിഎമ്മിനെ വിമർശിച്ച് സിപിഐ നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഒരേ മുന്നണിയിൽ ആണെങ്കിലും സിപിഎം തങ്ങളെ അവഗണിക്കുന്നു എന്നതാണ് സിപിഐയുടെ പൊതുവികാരം. ഇതോടെ അണികൾക്കിടയിൽ മുന്നണി മാറണമെന്ന അഭിപ്രായവും ശക്തമാണ്. സിപിഎം തിരുത്തിയില്ലെങ്കിൽ ഇടതുമുന്നണി പൊളിയുമെന്ന് സിപിഐ മലപ്പുറത്തെ യോഗത്തിൽ വിലയിരുത്തുകയും ചെയ്തു. മലപ്പുറത്ത് സിപിഐയുടെ ജില്ലാ ക്യാമ്പിലാണ് വിമർശനം. സിപിഎം കടുംപിടുത്തം തുടരുകയാണെങ്കിൽ കോൺഗ്രസുമായി സഖ്യം വേണമെന്ന് പൊന്നാനിയിൽ നിന്നുള്ള അംഗം ആവശ്യപ്പെട്ടു. രാജ്യവ്യാപകമായി കോൺഗ്രസുമായി സഹകരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം മറിച്ചൊരു നിലപാട് എടുക്കുന്നത് എന്തിനാണെന്നും ചോദിച്ചു. സിപിഎം അവഗണന സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പ്രതിനിധികളും അഭിപ്രായപ്പെട്ടു. ആഭ്യന്തര വകുപ്പ് ദുർബലമാണെന്നും കുറ്റപ്പെടുത്തലുണ്ടായി. പ്രതിനിധികളെ കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കാൻ നേതൃത്വം അനുവദിച്ചില്ല. ഇത്തരം ചർച്ചകൾ ക്യാമ്പിൽ വേണ്ടെന്നായിരുന്നു നേതൃത്വം പറഞ്ഞത്. പരാജയത്തെ പരാജയമായി അംഗീകരിച്ച് വീഴ്ചകൾ കണ്ടെത്തി തിരുത്തണമെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത സിപിഐ സംസ്ഥാന സെക്രട്ടറി binoy visvam പറഞ്ഞിരുന്നു. ചുവന്ന കൊടി പിടിച്ച് പണക്കാർക്ക് ദാസ്യപ്പണിയെടുത്താൽ പാർട്ടി ശിക്ഷിക്കപ്പെടുമെന്നും ബിനോയ് പറഞ്ഞു. സിപിഐ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങളിൽ മുഖ്യമന്ത്രി pinarai vijayan നിരത്തിയ കാര്യങ്ങളോട് വിയോജിച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറി binoy visvam എസ്എഫ്ഐ വിഷയത്തിലും സ്വീകരിച്ചത് വിഭിന്ന നിലപാടായിരുന്നു. ഇത്തരം വിഷയങ്ങളിൽ ഇടതുമുന്നണിയിലെ ഭിന്നതയാണ് മറനീക്കി പുറത്തുവരുന്നത്. kerala സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ കെഎസ്യു നേതാവിന് മർദ്ദനമേറ്റ വിഷയത്തിൽ എസ്എഫ്ഐയെ മുഖ്യമന്ത്രി നിയമസഭയിൽ പൂർണ്ണമായി ന്യായീകരിച്ചതിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി binoy visvam രംഗത്തെത്തിയത്. ഇടിമുറിയിലൂടെ വളർന്നുവന്ന പ്രസ്ഥാനമല്ല എസ്എഫ്ഐ എന്നും നിങ്ങൾ നടത്തിയ ആക്രമണങ്ങളെ വിവിധ തലത്തിൽ നേരിട്ടാണ് എസ്എഫ്ഐ വളർന്നതെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. ആ നിറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനത്തെ വല്ലാതെ താറടിച്ചു കാണിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമായിരിക്കാമെന്നും മുഖ്യമന്ത്രി പ്രതിപക്ഷത്തോട് പറഞ്ഞിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് എസ്എഫ്ഐക്കെതിരെ സിപിഐ സംസ്ഥാന സെക്രട്ടറി രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. എസ്എഫ്ഐ ശൈലി തിരുത്തണമെന്നും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിക്കു ചേർന്നതല്ല എസ്എഫ്ഐയുടെ പ്രവർത്തന രീതിയെന്നും അദ്ദേഹം കടുത്ത ഭാഷയിൽ ആരോപിച്ചു. എസ്എഫ്ഐയുടേത് പ്രാകൃത ശൈലിയാണ്. പുതിയ എസ്എഫ്ഐക്കാർക്ക് ഇടതുപക്ഷമെന്ന വാക്കിന്റെ അർത്ഥമറിയില്ല. ഇടതുപക്ഷത്തിന്റെ കടമയെപ്പറ്റി എസ്എഫ്ഐക്കാർക്ക് അറിയില്ല. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം എസ്എഫ്ഐയെ പഠിപ്പിക്കണം. തെറ്റു തിരുത്തിയില്ലെങ്കിൽ എസ്എഫ്ഐ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ബാധ്യതയാകുമെന്നും binoy visvam പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ടതിന് കാരണം കേന്ദ്രത്തിലെ ബിജെപി വിരുദ്ധത കോൺഗ്രസിന് അനുകൂലമാണെന്ന് pinarai vijayan പറഞ്ഞപ്പോൾ ഭരണവീഴ്ചയും പരിശോധിക്കണമെന്ന് binoy visvam ചൂണ്ടിക്കാണിച്ചത് ചർച്ചയായിരുന്നു. കണ്ണൂരിൽ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്നപ്പോഴും ശക്തമായ നിലപാടാണ് binoy visvam സ്വീകരിച്ചത്. കണ്ണൂരിലെ സംഭവങ്ങൾ ചെങ്കൊടിക്ക് അപമാനമാണെന്ന് ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന സിപിഎമ്മിനെ ഞെട്ടിക്കുകയും ചെയ്തിരുന്നു.